നമസ്കാരം. ഈ അടുത്ത കുറച്ച് നാളുകളിൽ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. മകൻ അച്ഛനെ വെട്ടിക്കൊന്നു, മകൻ അമ്മയെ വെട്ടിക്കൊന്നു. ഇത് തിരുവനന്തപുരത്ത് ഇന്ന് ഇന്നലെയായിട്ട് നടന്നൊരു സംഭവം. എഴുപത് വയസ്സുള്ള ജോസ് എന്ന ഒരു വല്യപ്പനെ, ഒരു പിതാവിനെ ഇരുപത്തെട്ട് വയസ്സുള്ള പ്രജിൻ എന്ന മകൻ വെട്ടിക്കൊന്നു. രണ്ട് മക്കളാണുള്ളത്, ഒരു മകനും ഒരു മകളും. മകളെ വിവാഹം കഴിച്ച് അയച്ചതാണ്. ഈ മകനാണ് അപ്പനെ വെട്ടിക്കൊന്നത്. നമ്മുടെ ഈ ലോകം എങ്ങോട്ടാണ് എന്നാണ് ചിന്തിക്കുന്നത്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്നതിന് ലഹരി ഒരു കാരണമാണ്. ഈ ലഹരി എന്ന് പറയുന്നത് അത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ പിടിമു പിടിമുറുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് പിടി പിടിച്ചു നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ, നമ്മളെ ഭരണകൂടം ഒന്ന് ആഞ്ഞു പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതിലുള്ള ലാഭം വേണ്ട എന്ന് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ നശിച്ചു പോകും, നമ്മുടെ ഈ സംസ്ഥാനം മുഴുവൻ നശിച്ചു പോകും, ഈ തലമുറ മുഴുവൻ നശിച്ചു പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന്. പക്ഷെ ഇവിടെ തിരുവനന്തപുരത്ത് ഇന്നലെ വെള്ളറട നടന്നിട്ടുള്ള, കിളിയൂരിൽ നടന്നിട്ടുള്ള ഈ കൊലപാതകത്തിൽ പക്ഷെ ലഹരിയില്ല. ലഹരിയുടെ യാതൊരു അംശവും അവിടെ ഇല്ല. ആ ചെറുപ്പക്കാരനെ, ഇരുപത്തെട്ട് വയസ്സുള്ള പ്രജിൻ എന്ന് പറയുന്ന ആ കൊലയാളി, അപ്പനെ കൊന്ന ആ വ്യക്തി, അയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളല്ല, ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്ന ആളുമല്ല. മാത്രമല്ല അത്യാവശ്യം ആ വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ് എന്നും പറയുന്നു. എന്നിട്ടും എന്തിനാണ് ഈ പിതാവിനെ പ്രജിൻ കൊന്നത്? ചോദ്യമാണത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എൻ്റെ എത്രയോ വീഡിയോകളിൽ ഇത്തരത്തിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പല പല സാഹചര്യങ്ങളിൽ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്, മാതാപിതാക്കളും മക്കളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്. പക്ഷെ അത്തരം വീഡിയോകൾ അത് കുറച്ച് എരിവും പുളിയുമോ അല്ലെങ്കിൽ വിവാദമോ ഇല്ലാത്തത് കൊണ്ട് അധികം അങ്ങോട്ട് പോകാറില്ല. പക്ഷെ നമ്മുടെയൊക്കെ വീടുകളിലോ നമ്മുടെ കുടുംബങ്ങളുടെ വീടുകളിലോ നമ്മുടെ സുഹൃത്തുക്കളുടെ വീടുകളിലോ പരിസരത്തോ ഒക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴെങ്കിലും നമ്മളിത് ആലോചിക്കണം. എനിക്ക് കുറച്ച് പറയാനുണ്ട് ഈ കാര്യത്തെക്കുറിച്ച്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ വേണം. ഈ വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ വാർഡിലെ, അതായത് ഈ കിളിയൂർ വാർഡിലെ മെമ്പറായിട്ടുള്ള സുനീഷ്, അദ്ദേഹവുമായിട്ട് ഞാൻ അല്പസമയം സംസാരിച്ചിരുന്നു. അദ്ദേഹമായിട്ടുള്ള സംഭാഷണം ഞാൻ ഒന്ന് കേൾപ്പിക്കാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് പറയാം.
കാരണം ഇതാണ്, ഇപ്പോൾ മകന് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല വീട്ടിൽ നിന്ന്, അങ്ങനെ പറഞ്ഞാണ് ഈ മൊഴി കൊടുത്തിട്ടുള്ളത് സ്റ്റേഷനിൽ.
ആ
ഈ പ്രജീഷ്, പ്രജിൻ പ്രജിൻ ഇപ്പോൾ പ്രജിന് ഇരുപത്തെട്ട് വയസ്സായുള്ളൂ.
ആ ആ
പുള്ളി എം ബി ബി എസ് ആണ്, ചൈനയിലാണ് പഠിച്ചത്. അപ്പോൾ ഈ കോവിഡ് സമയത്താണ് പുള്ളി ചൈനയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത്.
ആ ആ ഉം ഉം.
അത് കഴിഞ്ഞിട്ട് പുള്ളി വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ പുറത്ത് പുറം ലോകമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശമായിട്ട് ഒരു ബന്ധമില്ല.
ഉം. ഓക്കെ ഓക്കെ.
പുള്ളി അങ്ങനെ ഒരു കാണുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ചോദിക്കുന്നതിന് മറുപടി പറയുന്ന, ബന്ധുക്കളടുത്ത് മറുപടി പറയുന്ന ഒരു പതിവാണ് പുള്ളി കണ്ടുവന്നിരുന്നത്. സുഹൃത്ത് ബന്ധങ്ങളൊന്നുമില്ല.
ആ
അപ്പോൾ പുള്ളിയെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ വിടുന്നില്ല എന്നാണ് പുള്ളി സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്തിട്ടുള്ളത്. പിന്നെ പുള്ളിക്ക് വരുമാനമില്ല, പക്ഷേ വീട്ടിൽ സാമ്പത്തികമുള്ള ഫാമിലിയാണ്.
പ്രയാസമാണ്. ആ okay okay okay.
M B B S കഴിഞ്ഞു എന്ന് പറയുന്നു. പക്ഷേ ബാക്കി വേറെ എവിടെയെങ്കിലും പ്രാക്ടീസിന് പോയോ അല്ലെങ്കിൽ എങ്ങനെ ഇത് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പുള്ളിക്ക് വേറെ ഒന്നും പറയാനില്ല.
ഉം, ഉം, ഉം.
ഇതിൻ്റെ അകത്ത് ഈ പുള്ളി ഏജന്റ് വെച്ചാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഏജന്റ് കുറച്ച് അത് സാമ്പത്തികം കൊണ്ടുപോയി എന്നാണ് അറിവ്.
ആ ഓക്കെ. ആ ആ ആ ആ
പുള്ളിയുടെ പേപ്പറും ബാക്കി കാര്യങ്ങളും കിട്ടാതിരിക്കുന്നത് അതുകൊണ്ടാണ്. അതിന് ഇവരുടെ ഫാമിലി മൊത്തം നല്ല ഇത് ജോലിയും ബാക്കി സംവിധാനങ്ങളും ഉള്ള ഫാമിലിയാണ്.
ആ ആ ആ ആ
എല്ലാവർക്കും എല്ലാവർക്കും ജോലിയും ബാക്കി കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും അവിടെ പോയി പഠിച്ചിട്ട് വന്നതല്ലേ, അപ്പം അങ്ങനെ ഒരു സമ്മർദ്ദം വീട്ടിൽ നിന്നുണ്ടായി കാണും.
ആ ആ ആ ഉം. അപ്പൊ ഇതിന്റെ ഈ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിന്റെ കാരണം മറ്റുള്ളവര് മറ്റുള്ളവർക്ക് അറിയില്ലേ? അറിയത്തുണ്ടാവില്ല അല്ലേ?
അത് വീട്ടുകാർക്കറിയാം, വീട്ടുകാർക്കറിയാം അതെന്താണെന്ന്. വീട്ടുകാരെന്തോ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചത് പോയിരുന്നു.
ഉം, ഉം. അപ്പോ വീട്ടിൽ അടച്ചിട്ടേക്കുന്നത് പോലെ മൂപ്പർക്ക് ഫീൽ ചെയ്തു. അതിനുള്ളൊരു മാനസിക സമ്മർദ്ദമാകാനും സാധ്യത തോന്നുന്നു.
ഓ അങ്ങനെ ആയിരിക്കാം, ആ അങ്ങനെ ആയിരിക്കാണ് ചാൻസ് കൂടുതലും. എം ബി ബി എസ് പോയപ്പോൾ വളരെ ആവശ്യമായി നടത്തിയത്. ഇവിടെ വന്നപ്പോൾ അത് സ്വാഭാവികമായിട്ട് നഷ്ടമാണ് ആ ഒരു വിഷയത്തിലായിരിക്കാനാണ് ഇത് ചെയ്തതെന്നാണ് തോന്നുന്നത്, സാധ്യത.
ഉം, ഉം. സാധ്യത. നാട്ടിൽ വേറെ ആൾക്ക് പ്രശ്നക്കാരനൊന്നും അല്ലായിരുന്നു.
ഇല്ല, നാട്ടിൽ വേറെ പ്രശ്നക്കാരനൊന്നുമില്ല. ഇത്
ഇതിന് ഇതിനും ഇതിനു മുമ്പ് വഴക്കോ വക്കാണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അവിടെ ഈ പൊതുവിൽ പുറത്ത് പുറത്തുള്ള ആൾക്കാർ ഇപ്പോൾ പറയുന്നത് അവർക്ക് ദേഷ്യക്കാരനായിരുന്നു
അങ്ങനെ ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ? ആ ഓക്കെ. ഇദ്ദേഹം ഈ മകൻ.
അച്ഛനടുത്ത് കേട്ടോ.
ആ ആ ആ അച്ഛനോട് ദേഷ്യം ഉണ്ടായിരുന്നു നേരത്തെ.
ദേഷ്യ ഓ അങ്ങനെയാണ്,
ആ ഓക്കെ ഓക്കെ. അപ്പൊ തർക്കം മൂത്തിട്ട് ചെയ്തായിരിക്കും അപ്പോ. ഉം, ഉം.
അങ്ങനെ ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ.
നോക്കൂ, ഇവിടെ സുനീഷ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രജിൻ ഒരു എം ബി ബി എസ് കഴിഞ്ഞ ഒരാളാണ് എന്ന്, കോവിഡ് സമയത്ത് എം ബി ബി എസ് കഴിഞ്ഞ് വന്ന ഒരാളാണ്. മാത്രമല്ല അദ്ദേഹം ചൈനയിലാണ് എം ബി ബി എസ് പഠിച്ചത്. അദ്ദേഹത്തിന് ആ പഠനത്തിന്റെ പൂർത്തീകരണത്തിൽ, എം ബി ബി എസ് പഠനത്തിന്റെ പൂർത്തീകരണത്തിൽ, പഠനം പൂർത്തിയാക്കിയാണ് വന്നതെങ്കിലും സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് എന്തോ ചെറിയ ഇഷ്യൂസ് ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അത് ഏജന്റ് പണം കൊടുക്കാത്തത് കൊണ്ടാണോ, അതോ മറ്റെന്തെങ്കിലും വിഷയമാണോ, അതോ ഇനി ഈ പറഞ്ഞ പ്രജിൻ പഠിക്കാതെ പരീക്ഷ എഴുതാത്ത മറ്റെന്തെങ്കിലും കാരണത്താലാണോ, എന്ത് തന്നെ ആയിരുന്നാലും ഇവിടെ നാട്ടിൽ വന്ന ശേഷം അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മാനസികമായി കുറച്ച് പ്രയാസമുണ്ട്. ആ ചോദ്യം എങ്ങനെയാന്ന് വെച്ചിട്ട് മാനസിക രോഗമല്ല, ഈ ബന്ധുക്കൾ അല്ലെങ്കിൽ നാട്ടുകാർ മറ്റുള്ളവർ അവർ ചോദിക്കും, എം ബി ബി എസ് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ എന്ത്? കാര്യം നാട്ടുകാർക്കാണ് ഈ കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്കാണ് ബേജാറ്. ഇത്രയധികം പണം മുടക്കി ചൈനയിലേക്ക് പോയി പഠിച്ചു വന്ന ശേഷം ഒരു എം ബി ബി എസ്സുകാരനായി മടങ്ങി വരുമ്പോൾ ആ വീട്ടിൽ അല്ലെങ്കിൽ പരിസരത്ത് എവിടെയെങ്കിലും ഒരു ജൂനിയറായി കയറേണ്ടതാണ്. പക്ഷെ അത്തരത്തിലൊന്നും കയറ്റമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പലരും ചോദിക്കും. മാത്രമല്ല, ഈ പ്രജിൻ ചൈനയിൽ നിന്ന് വന്ന ശേഷം, കോവിഡിന്റെ സമയത്ത് വന്നതിന് ശേഷം പുറം ലോകവുമായി അധികം ബന്ധമില്ല എന്നാണ് പറയുന്നത്. അതായത് സുഹൃത്തുക്കളില്ല, മറ്റു ബന്ധുക്കളുമായി അധിക സംസാരമില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കുന്നതിന് മറുപടി, അതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ശീലവുമില്ല. പിന്നെ ഒന്നുകൂടി പറയുന്നുണ്ട്, അച്ഛനുമായി എപ്പോഴും ദേഷ്യത്തിലാണ്, ബഹളം ഉണ്ടാകാറുണ്ട് എന്ന് തന്നെയാണ് വിവരങ്ങൾ അറിയുന്നത്. പിതാവുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എന്ന്. അതായത് തനിക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല, തന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ വിടുന്നില്ല എന്ന് ആ ഒരു പരാതി, അതിനൊരു മൊഴി പോലീസിന് കൊടുത്തതായിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ എന്താ പറയാ, ഷർട്ടിടാത്ത ഒരു ചിത്രമാണ് ഈ കാണുന്ന ചിത്രമാണ് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ഈ ചിത്രം ശരിയാണെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചിടത്തോളം ഇദ്ദേഹം ഒരു എന്തൂസിയാസ്റ്റ് ആകാനാണ് സാധ്യത. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഒരു കൂട്ടിൽ പിടിച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിലെ അപകടകാരിയാണ്. വളരെ എന്ന് പറഞ്ഞാൽ നാശകാരിയായി മാറും, വിനാശകാരിയായി മാറും. പാറി പറന്ന് നടക്കേണ്ട ഒരു ഒരാളെ കൂട്ടിൽ പിടിച്ചിട്ടുള്ള ഒരു അവസ്ഥ എന്താണ്? അങ്ങനെ ചിന്തിച്ചാൽ മതി. അത് മാത്രമല്ല, നാട്ടുകാരുടെ പരിഹാസവും നന്നായിട്ടുണ്ടാവും എം ബി ബി എസ് ഒക്കെ കഴിഞ്ഞു വന്ന ഒരാളെന്ന നിലയിൽ. ഇവിടെ എം ബി ബി എസ് പഠനം ഒരു ഏജന്റ് മുഖാന്തരമാണ് നടന്നത് എന്ന് പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏജന്റ് പണം മുക്കിയതുമാകാം. അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ബന്ധുക്കളും മറ്റുള്ളവരുമെല്ലാം അതിൽ ഇടപെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ശരിക്കു പറഞ്ഞാൽ ഈ ഈ പറഞ്ഞ പ്രജിന്റെ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റു കുടുംബാംഗങ്ങൾ, ഈ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് പുറമെ മറ്റു കുടുംബാംഗങ്ങൾക്കും ഒരു ശ്രദ്ധയുണ്ട്, ശ്രദ്ധ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എം ബി ബി എസ് പഠിക്കാൻ പോയത് എന്നാണ് മനസ്സിലാകുന്നത്. സാമ്പത്തികമില്ലാത്ത കുടുംബമൊന്നുമല്ല, ഇദ്ദേഹത്തിന് ജോലിക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല, അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ള ഒരു കുടുംബം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ എങ്കിലും ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു യുവാവ്, ആ യുവാവ് അപ്പൻ്റെ ഒന്ന് പൈസ വാങ്ങുക അല്ലെങ്കിൽ തറവാട്ടെന്ന് പൈസ എടുത്തുകൊണ്ട് ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ചിലർക്ക് അത് പറ്റില്ല എന്ന് വരും. അപ്പോൾ സ്വതന്ത്രമായി ഒന്ന് പുറത്തേക്ക് പോകാനോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ അവർ പരിശ്രമിച്ചെന്ന് വരും. അതിന് തടയിടുമ്പോൾ കൂട്ടിൽ പിടിച്ചിടുന്ന ഒരു പ്രതീതി അവർക്ക് വരും. അത് ചെയ്യുന്നവർക്കെതിരെ വിദ്വേഷവും വെറുപ്പും ഉണ്ടാകും. സ്വാഭാവികമായിട്ടും വീട്ടിലെ ഒരു ശത്രുവായി അയാൾ മാറിക്കൊണ്ടിരിക്കും. അവിടെയാണ് ഈ പിതാവ് അങ്ങനെ മാറി എന്ന് വേണം നമ്മൾ കരുതാൻ. കാര്യം അവിടെ ചൈനയിൽ ഇയാൾ അടിച്ചു പൊളിച്ച് ജീവിച്ച ഒരാളാണ് എന്നാണ് പറയുന്നത്. ചൈനയിൽ അയാൾ ലാവിഷായിട്ട് ജീവിച്ചു. അതായത് സുഹൃത്തുക്കളുണ്ട്, മറ്റു ബന്ധങ്ങളുണ്ട്, പഠനമുണ്ട്, എല്ലാമുണ്ട്. നമുക്കറിയാമല്ലോ, ആർഭാടത്തിനും ആഡംബരത്തിനും വിലസുന്നതിനും യാതൊരു കുറവുമില്ലാത്ത ഒരു നാടാണ് ചൈന.
അടിച്ചു പൊളി ജീവിതത്തിന് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ഓരോ ദിവസവും ജോലി ചെയ്യുക, ഒരാഴ്ച നന്നായിട്ട് ചോര നീരാക്കി ജോലി ചെയ്യുക, അതിനുശേഷം അവധി ദിവസങ്ങളിൽ ആ പണം മുഴുവൻ അടിച്ചു പൊളിച്ച് ലാവിഷായി ആഘോഷിച്ച് തീർക്കുക, അതാണ് അവരുടെ ജീവിതശൈലി. ആ രീതിയിൽ ജീവിതം ആഘോഷിച്ച ഒരു വ്യക്തി ഇവിടെ വരുമ്പോൾ വർഷങ്ങളോളം അവിടെ ആഘോഷിച്ച ശേഷം ഇവിടെ വീട്ടിൽ വന്ന് യാതൊരു സ്വാതന്ത്ര്യവുമില്ലാതെ അടുക്കളയിൽ പൂട്ടിയിടുന്ന ഒരു രീതി വന്നാൽ എങ്ങനെയായിരിക്കും അതിന്റെ മാനസികാവസ്ഥ എന്ന് ചിന്തിക്കുമ്പോൾ ഈ കൊലയുടെ കാരണം കിട്ടും. നമ്മൾ വ്യക്തികളെ അറിഞ്ഞേ പറ്റൂ. അതായത് നമ്മൾ ആരാണ്, നമ്മുടെ കുട്ടികൾ ആരാണ് എന്നൊക്കെ അറിഞ്ഞേ പറ്റൂ. കുട്ടികളുടെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. പണ്ടത്തെ കാലമല്ലേ ഈ കാലം എന്ന് പറയുന്നത്. ലോകം വിരൽത്തുമ്പിലായ കാലമാണിത്. ഈ കാലത്ത് നമ്മുടെ കുട്ടികളെ അടുക്കളയിൽ പൂട്ടിയിട്ടുകൊണ്ട് അച്ചടക്കത്തോടെ വളർത്താൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ നശിക്കും, നമ്മുടെ ശത്രുവാകും. ആൻഡ്രോയിഡ് ഫോണിന്റെ ഈ കാലത്ത്, അതും ലോകം വിരൽത്തുമ്പിലായ ഈ കാലത്ത്, പണ്ട് നമ്മൾ വട്ടം കറക്കിക്കൊണ്ടിരുന്നുണ്ടായിരുന്ന അന്നത്തെ റൂളും ചട്ടവും ഒക്കെ ഇന്ന് അതനുസരിച്ച് ജീവിക്കണമെന്നൊക്കെ പറഞ്ഞാൽ തന്നോളം വളർന്നാൽ താനെന്ന് വിളിക്കണമെന്നൊക്കെ പറയലേ. പക്ഷെ അതൊക്കെ താൻ പറയുന്നത് കേൾക്കണം എന്ന നിലയിലേക്ക് ആയിപ്പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചില അപകടങ്ങളുണ്ട്. എത്ര വളർന്നു കഴിഞ്ഞാലും തന്റെ മക്കളാണ്. ആ മക്കളെന്നുള്ള നിലയിൽ നിന്ന് അങ്ങോട്ട് വിടുന്നില്ല. മക്ക മക്കളല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരും ഒരു സുഹൃത്താണ്, ഒരു ഭാര്യയാണ്, ഒരു ഭർത്താവാണ്, ഒരു അച്ഛനാണ്, ഒരു അമ്മയാണ്, ഒരു കുടുംബനാഥനാണ്. ഇതൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണ്ടേ? അവരൊരു വ്യക്തിയല്ലേ? അവരൊരു വ്യക്തിയാണ് എന്ന് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണ്ടേ? ഇരുപത്തെട്ട് വയസ്സായ ഒരു മകൻ, ആ മകൻ ഒരു വ്യക്തിയാണെന്ന് അംഗീകരിക്കാതെ ചൈനയിൽ പോയി പഠിച്ചിട്ട് വന്ന പഠിച്ചിട്ട് ഒരു കാര്യമില്ലാതെ ഒരു ഗുണവുമില്ലാതെ വന്നിരിക്കുന്ന ഒരു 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 മകനായിട്ട്, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു മകനായിട്ട് ആ വീട്ടിൽ സംസാരിക്കപ്പെടുമ്പോൾ ആ മകനുണ്ടാകുന്ന മാനസിക പ്രയാസം ആരെങ്കിലും ചിന്തിക്കാറുണ്ട്? അപ്പോൾ അത്തരം സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. അതായത് ഒരു ഒരു വിഷയമുണ്ടാക്കുമ്പോൾ ആ വിഷയത്തിന് അല്ലെങ്കിൽ ഒരു വലിയൊരു മാനസിക പ്രയാസമോ കൊലയോ ഇതുപോലുള്ള അപകടങ്ങളോ ഉണ്ടാക്കുമ്പോൾ അതിന് സാഹചര്യം ഒരുക്കുന്നതിൽ വീട്ടുകാർക്കും പങ്കുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. ലഹരിയൊക്കെ പിന്നെയാ, ലഹരിയുടെ പിന്നാലെ പോയി അപകടങ്ങൾ ഉണ്ടാകുന്ന കേസുകൾ നമുക്ക് ലഹരിക്ക് ചികിത്സിച്ചാൽ മതി, അല്ലെങ്കിൽ ആ ലഹരി ഒഴിവാക്കിയാൽ മതി. പക്ഷെ ഇത്തരം കേസുകൾ ഒഴിവാക്കാൻ കഴിയില്ല. അത് നമ്മൾ രക്ഷിതാക്കൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ഒരു മകൻ ചൈനയിലാണ് പോയി വന്നതെന്നും അതുകൊണ്ട് അവനിങ്ങനെ കൂട്ടിലിരിക്കുന്നത് ശരിയല്ല എന്നും അവൻ അവന്റെ ലോകത്തേക്ക് അവനെ പറഞ്ഞു വിടണമെന്നും അവൻ പുറത്തേക്ക് പോകട്ടെ എന്നും ആ പിതാവ് എന്തുകൊണ്ടാണ് ചിന്തിക്കാതിരുന്നത്? കോവിഡിന് ശേഷം, കോവിഡ് അറിയാമല്ലോ, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടങ്ങളായിരുന്നു കോവിഡ് വന്നിരുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി വീട്ടിൽ തന്നെ അടച്ചിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ, ഞാൻ ആ ചെറുപ്പക്കാരനെ ന്യായീകരിക്കുന്നതല്ല, പക്ഷെ ആ രീതിയിലൊരു മാനസിക പ്രയാസം ഉണ്ടാകുന്ന വിധത്തിലേക്ക് ഒരു വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കി പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ഒരു എന്താ പറയാ തന്റെ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന ഒരു വിനാശകാരിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ തലത്തിലേക്ക് ആ പിതാവിനെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പങ്ക് ആ പിതാവിനും കൂടിയാണ്.
ആ കുടുംബത്തിന് കൂടിയാണ്, അവർ കൂടിയുണ്ട്, മറ്റുള്ളവർക്കും എല്ലാവർക്കും അതുണ്ട്. മാത്രമല്ല അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. എം ബി ബി എസ് ഒക്കെ കഴിഞ്ഞില്ലേ, ഏതുവരെയായി? ഒരു അവഹേളിക്കുന്ന ചോദ്യമാണത്, മനസ്സിൽ തറയ്ക്കുന്ന ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്കൊക്കെ കാരണം എന്താണ് എന്ന് അന്വേഷിക്കണം. ഒരുപാട് കാരണങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനുണ്ട്. എന്തുകൊണ്ട് ഇവിടെ അച്ഛനോട് ദേഷ്യം തോന്നി വെട്ടി വെട്ടിക്കൊലപ്പെടുത്തി, ഏതാണ്ട് ഇരുപത്തി എട്ടോളം വെട്ടുകൾ വെട്ടി എന്നാ പറയുന്നത്. എത്രത്തോളം വെട്ടുകൾ വെട്ടി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അൻപത്തൊന്ന് വെട്ടിന്റെ കഥകളൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അതുപോലെ ക്രൂരമായി വെട്ടണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം വിദ്വേഷം അച്ഛനോട് മകനുണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വളരെ ദേഷ്യക്കാരനായിരുന്നു അച്ഛനോട്, അമ്മയോട് പക്ഷേ ആ ദേഷ്യമില്ല. അച്ഛനോട് ഇത്രയധികം ദേഷ്യമുണ്ടായിരുന്നെങ്കിൽ ഈ മകനോട് അച്ഛൻ അതുപോലെ കർക്കശക്കാരനായിരുന്നിരിക്കണം എന്നാണ് ചിന്തിക്കേണ്ടത്. മാനസികമായി ആ വിധത്തിലായിപ്പോയി. നമ്മൾ ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. നമ്മുടെ മക്കൾ ആരാണ്, അവർക്ക് എന്താണ് വേണ്ടത്, അവരെവിടെയാണ് നിൽക്കുന്നത്, അവരുടെ സൗഹൃദങ്ങൾ എന്താണ്, അവരുടെ പ്രായം എന്താണ്, അവരുടെ ആവശ്യങ്ങൾ എന്താണ്, ഇതൊക്കെ നമ്മൾ മാതാപിതാക്കൾ അറിയണം. അറിഞ്ഞിട്ട് അവരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കണം. നമ്മളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചവരല്ലേ? ഒന്നാലോചിച്ച് നോക്കിയാൽ മതി. ഈ അങ്ങനെ ജീവിക്കട ഇങ്ങനെ ജീവിക്കട എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചവരാ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ച് നമുക്കിഷ്ടമുള്ള പെണ്ണിനെയും കിട്ടി നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മുടെ കുട്ടികളുടെ കാര്യം എത്തുമ്പോഴത്തേക്ക് അവരും നമ്മുടെ ചൊൽപ്പടിക്ക് നിൽക്കണമെന്ന് പറയുന്നത് ഇവിടുത്തെ ന്യായമാണ്. അപ്പോൾ സ്വാഭാവികമായും മൊത്തത്തിൽ വായിച്ചു നോക്കുമ്പോൾ, മൊത്തത്തിൽ കേട്ടു നോക്കുമ്പോൾ ആ അപ്പന്റെ വിധി ആ അപ്പൻ ചോദിച്ചു വാങ്ങിയതാണ് എന്ന് ചിന്തിക്കാതിരിക്കാൻ വയ്യ. മകന് തന്റെ പിതാവാണത്, തന്റെ രക്ഷിതാവാണത്, തന്നെ വളർത്തിയ ആളാണ്, തന്നെ സംരക്ഷിച്ച ആളാണ്, തനിക്ക് വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളെല്ലാം തരാൻ വേണ്ടി തന്നെ ജീവനും എന്താ പറയാ ജീവിതവും സമർപ്പിച്ച ഒരു വ്യക്തിയാണ് എന്ന് ആ മനസ്സിൽ തോന്നാത്ത വിധത്തിൽ ഒരു പാരന്റിങ് നടത്തിയ ആ അച്ഛൻ ഈ മരണത്തിന് ഉത്തരവാദിയാണ്. മകൻ മാത്രമല്ല, ആ പിതാവും ഉത്തരവാദിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.
Different angles. Don't forget to subscribe and support this channel.